പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ചെന്നൈ സെൻട്രലിൽ നിന്നും മംഗലാപുരം സെൻട്രൽ വരെ പോകുന്ന 22637 നമ്പർ വെസ്റ്റ് കോസ്റ്റ് സൂപ്പർഫാസ്റ്റ് ട്രെയിനിന്റെ സമയമാണ് കൊടുത്തിരിക്കുന്നത്. കോയമ്പത്തൂർ, പാലക്കാട്, ഷൊർണൂർ, കോഴിക്കോട് വഴിയാണ് ഈ ട്രെയിൻ സർവീസ് നടത്തുന്നത്. ചെന്നൈയിൽ നിന്നും ഉച്ചയ്ക്ക് 1:25-ന് പുറപ്പെടുന്ന ട്രെയിൻ പിറ്റേ ദിവസം രാവിലെ 5:50-ന് മംഗലാപുരത്ത് എത്തിച്ചേരും. രണ്ടാമത്തെ പേജിൽ മംഗലാപുരത്ത് നിന്നും ഈ ട്രെയിൻ തിരിച്ച് ചെന്നൈയിലേക്ക് പോകുന്ന സമയമാണ് കൊടുത്തിരിക്കുന്നത്. മംഗലാപുരത്ത് നിന്നും രാത്രി 11:45-നാണ് ഈ ട്രെയിൻ പുറപ്പെടുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇതുപോലെ എല്ലാ ട്രെയിനിന്റെയും ഡീറ്റെയിൽഡ് വീഡിയോ അറിയുവാനായി ട്രെയിൻ യാത്ര കേരളത്തിൽ എന്ന ഈ ചാനലിൽ ട്രെയിൻസ് ഇൻ കേരള എന്ന ഒരു പ്ലേലിസ്റ്റ് തയ്യാറാക്കിയിട്ടുണ്ട്. അത് നോക്കിയാൽ മതി. പ്ലേലിസ്റ്റിൽ കൊടുത്തിരിക്കുന്ന വീഡിയോകളെല്ലാം അപ്പപ്പോൾ അപ്ഡേറ്റ് ചെയ്ത വീഡിയോകളാണ്. തിരുവനന്തപുരത്ത് നിന്ന് പുറപ്പെടുന്ന എല്ലാ ട്രെയിനുകളുടെയും വിശദമായ ടൈം ടേബിൾ അടങ്ങിയ വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്.